ബഹുമാനപ്പെട്ട ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിനെ കുറിച്ചിട്ട് മഹാനവറുകളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിനെ കണ്ട് പരിചയപ്പെട്ട കുറച്ച് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെ കുറിച്ചിട്ട് പറയാൻ അവർക്ക് 100 നാവാണ്. അപ്പോൾ എനിക്കൊന്ന് കാണണം, പരിചയപ്പെടണമെന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ദുനിയാവ് ചോദിച്ചിട്ട് ഒരിക്കലും പോകരുത്. നിങ്ങൾക്ക് ആഹിറം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ കുറിച്ചിട്ടാവണം നിങ്ങൾ ഉസ്താദ് അവരോട് പറയാൻ. അപ്പോൾ ഉസ്താദിനെ എനിക്ക് കാണണമെന്ന് ആദ്യം എത്രത്തോളമാണ് ആഗ്രഹമുണ്ടായത് അതിനേക്കാളൊക്കെ ഇരട്ടിക്കിരട്ടിക്കായി പിന്നീട്. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതാണ് പണ്ഡിതൻ, ഇതാണ് ആലിമ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ തോന്നിപ്പോവും ഇത് ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയാലപ്പാപ്പന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നിരിക്കണതെന്ന് ചിലപ്പോൾ ഇങ്ങനെ തോന്നും മൂപ്പരങ്ങനെ കാണുമ്പോൾ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്, ബഹുമാനപ്പെട്ടവരുടെ അതേ ഛായയാണ് ബഹുമാനപ്പെട്ട ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിന് എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. നമ്മൾ നമ്മളെ ആഖിറത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുക, പരിശ്രമിക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമസ്കരിക്കാത്ത തെരീക്കത്തുകാരുണ്ട് അത്രേ. അവർ നമസ്കരിക്കില്ല എന്നൊക്കെ പറയുന്നത്. എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല, എങ്കിലും പറയുന്നത് കേട്ടപ്പോൾ അതൊരു വലിയൊരു ആപത്താണ്, അതിലേക്കൊന്നും ആരും പോകരുത്. ചില ആളുകളൊക്കെ പോയവരൊക്കെ അത് വലിയ മറഞ്ഞ സംഗതിയാണ്, വലിയ മറഞ്ഞ സംഗതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു ആലം, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ സമസ്തയിലെ പണ്ഡിതന്മാരെന്താ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ ചെയ്യുക. ബാക്കിയുള്ളത് അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുക. ഭൗതികപരമായിട്ടുള്ള ലക്ഷ്യമാവാം അവർക്ക്. നമ്മൾ നമ്മളെ ആഹാരം നഷ്ടപ്പെടുത്താതിരിക്കുക. പല ആളുകളും പല കോപ്രായത്തരങ്ങളും പല അത്ഭുതങ്ങളും കാണിച്ച് നമ്മളെ മുന്നിലേക്ക് വരും. യഥാർത്ഥത്തിൽ ഔലിയാക്കൾ വെറുതെ ഒന്നും നമ്മളെ മുന്നിൽ പല അത്ഭുതങ്ങൾ കാണിക്കാൻ വരില്ല. അത് കള്ളന്മാരെയാണ് വരുള്ളൂ. അവർ ഓരോ ഘട്ടങ്ങൾ വന്നാൽ മാത്രം, സാഹചര്യങ്ങൾ വന്നാൽ മാത്രം, അത് കാണിക്കേണ്ട കാര്യം അവിടെ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിനവർ തയ്യാറാവുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ ഒരു വാക്കാൽ അള്ളാഹു ഏത് രോഗമാണെങ്കിലും ശിഫപ്പെടുത്തും. യഥാർത്ഥത്തിൽ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ വലിയാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവരല്ല, അല്ലെങ്കിൽ ഷെയ്ഖാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവരല്ല. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൾ റസാഖ് മസ്താൻ ഉപ്പാപ്പ, ബഹുമാനപ്പെട്ട വലിയുള്ളാഹി വേങ്ങര കോയപ്പാപ്പ, ബഹുമാനപ്പെട്ട അമ്പംകുന്ന് വീരാനൊലി പാപ്പ, ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ മഹാന്മാരെന്നൊക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട കണ്യാല മൗല ഉപ്പാപ്പയിൽ നിന്ന് ഒരു ഉപദേശം കിട്ടിയ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മൗല എന്താണ് ഉപദേശം കൊടുത്തതെന്നറിയോ? മക്കാമിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ചില ആളുകൾ ശ്രദ്ധിക്കണം. പല ആളുകളും പല കോലം കെട്ടിയിട്ട് നമ്മളോട് പരിചയപ്പെടാനൊക്കെ വരും. അങ്ങനെ പരിചയമുള്ള ആളുകൾക്ക് നമ്മൾ കൈ കൊടുക്കാവൂ. പരിചയമില്ലാത്ത ആളുകൾക്ക് നമ്മൾ കൈ കൊടുക്കാൻ പാടില്ല. ചിലപ്പോൾ അയാൾ വല്ല ശൈത്താനിയത്തുകൊണ്ടാണ് വരിക. അയാളുടെ ഒരു മുരീദാക്കാൻ വേണ്ടിയിട്ട് പല പൈശാചികമായിട്ട് എന്തെങ്കിലും അയാളുടെ കയ്യിൽ തേച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പരിചയമുള്ളവർക്ക് പരമാവധി നമ്മൾ കൈ കൊടുക്കുക. അല്ലാത്തവർക്ക്, പരിചയമില്ലാത്തവർക്ക് നമ്മൾ അങ്ങനെ കൈ കൊടുക്കാൻ പാടില്ല. എങ്കിലും കൈ കൊടുക്കുന്നതുകൊണ്ട് വിരോധനം ഉണ്ടായിട്ടല്ല മൂല പറഞ്ഞത്. ചില വ്യാജന്മാർ കടന്നു വരാറുണ്ട്. ആ വ്യാജന്മാർ പല രീതികളിൽ പല കോലം കെട്ടി വന്നിട്ട് നമുക്ക് കൈ തന്നാൽ ശൈത്താനെ നമ്മളെ മേത്ത് കയറ്റി പിന്നെ നമ്മളവരെ ഒരു മുരീദാക്കാനുള്ള പരിപാടിയാണ്, അവരെ പിന്നാലെ കൂടാനുള്ള പരിപാടിയാണ്. അത്തരക്കാരുണ്ട്, അവരൊന്ന് സൂക്ഷിക്കുക. അതത്ര മൗല. ഞാനൊരു മക്കാമിലേക്ക് ചെന്നപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ, അങ്ങനെ മൗല അന്ന് എനിക്കൊരു ഉപദേശം തന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകിയ രീതിക്ക് മാറട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിനെ കാണാൻ അള്ളാഹു എനിക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കുറേ ആയി എനിക്ക് ചപ്പാരപ്പടവ് ഉസ്താദിനെ കാണാൻ അള്ളാഹു സാധിപ്പിച്ചിരുമാറാവട്ടെ.